ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതുകൊണ്ട് നമുക്കിന്ന് തമ്പലൈനിൽ കണ്ടതുപോലെ ഇടിച്ചക്കത്തോരൻ റെഡിയാക്കാം. ഇടിച്ചക്ക എന്ന് പറയുമ്പോൾ നമ്മുടെ ചക്കയുടെ ചെറിയ സൈസ് ചക്കയാണ്, അതൊക്കെ അറിയാമായിരിക്കുമല്ലോ. ഇത് നമ്മൾ ദാണ്ട് അരിഞ്ഞെടുക്കുകയാണ്. ചെത്തി അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ തൂത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ചക്കയുടെ അരക്കുണ്ടല്ലോ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മളത് അരിഞ്ഞെടുത്തു. ഇനി അത് ചട്ടിയിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് സ്റ്റവ് കത്തിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് വേവാൻ വേണ്ടി വെച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ നിങ്ങളൊക്കെ തയ്യാറാക്കുന്നതായിരിക്കും. ഞാൻ വെക്കുന്നതിനൊക്കെ അടിപൊളിയായിട്ട് നല്ല രുചിയോടെ സ്വാദോടെ ഒക്കെ വെക്കുന്നവരാണ് നിങ്ങൾ. എന്നാലും ഞാൻ കറി വെക്കുന്നത് കണ്ട് എൻ്റെ കൂട്ടുകാർ ഒന്ന് സപ്പോർട്ട് ചെയ്യണം നമ്മളെ കേട്ടോ. ഇനി നമുക്കത് അതിന് വേണ്ടി മൂന്നാല് എന്താ വെളുത്തുള്ളി, ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങ, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് കറക്കി വെക്കാം കേട്ടോ. ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, മിക്സിയിലേക്ക് വെച്ചിട്ട് അടിച്ചെടുത്തിട്ടുണ്ടേ. നമുക്ക് ആ വെള്ളം ഒന്ന് ഇതായി വരുമ്പോൾ നമുക്കൊന്ന് കുടഞ്ഞു കൊടുക്കാവേ. വീണ്ടും അടച്ചു വെച്ചു. വളരെ ടേസ്റ്റോട് കൂടിയ ഒരു തോരനാണിതല്ലേ. എല്ലാവർക്കും അറിയാലോ, ചക്കയുടെ ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞറിയിക്കണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ. വേണ്ട, അത് ഒരുവിധം വെന്തിട്ടുണ്ടേ. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാവേ. മസാല ഇല്ലായിരുന്നു കയ്യിൽ കേട്ടോ. നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, അത് പൊടിച്ചത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്താൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കതിനകത്തേക്ക് കടുക് പൊട്ടിച്ചിട്ട് കൊടുത്താലോ. പാത്രം വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു. ഉണ്ടോ, വറ്റൽ മുളകും ഇല്ലായിരുന്നേ, കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ ഉള്ളതൊക്കെ ഇട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അതിലേക്ക് ഒഴിച്ചു കൊടുത്തേ കടുക് വറുത്തത് തോരനിലേക്ക്. പക്ഷേ മസാലകളുണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ടേസ്റ്റ് വന്നേനെ. നമ്മുടെ തോരൻ റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ?